അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മറ്റൊരു അറിവുമായി നാം ഇന്ന് ഒരുമിച്ച് കൂടുമ്പോൾ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ihsan എന്ന് പറഞ്ഞാൽ എന്ത് എന്ന വിഷയവുമായിട്ടാണ്. ihsan എന്ന് പറഞ്ഞാൽ എന്ത് എന്ന ചോദ്യം ആദ്യമായി ചോദിക്കുന്നത് നസുൽ അമീൻ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും പരിശുദ്ധമായ പള്ളിയിലിരുന്നു കൊണ്ട് സ്വഹാബത്തിന് ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ശുഭവസ്ത്രധാരിയായ കറുത്ത, നല്ല കറുപ്പ് നിറമുള്ള മുടിയുള്ള, നല്ല കറുത്ത നിറമുള്ള മുടിയുടെ ഉടമയായ, നല്ല തൂവെള്ള വസ്ത്രം ധരിച്ച ശുഭവസ്ത്രധാരിയായ ഒരാൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് കടന്നു വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ആദരവോടുകൂടി ഇരിക്കുകയും ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുകയും ചോദ്യങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുമ്പോ സ്വദഖത്ത യാ മുഹമ്മദ്, മുഹമ്മദ് നീ പറഞ്ഞത് സത്യമാണ് എന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വന്ന വ്യക്തി മറുപടി പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇത് സ്വഹാബത്തിന്റെ ഇടയിൽ വലിയ അത്ഭുതമുളവാക്കി. കാരണം ഒരാൾ ചോദ്യം ചോദിക്കുക ആരോട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു കഴിയുമ്പോൾ അത് ശരിയാണ് എന്ന് ഒരു സർട്ടിഫിക്കറ്റ് ചെയ്യുക. ഇത് സ്വഹാബത്തിന് അത്ര രസിച്ചില്ല. പക്ഷെ ഇദ്ദേഹം ഈ നാട്ടുകാരനല്ല. കാരണം നാട്ടുകാരനാണെങ്കിൽ ഇദ്ദേഹത്തെ ഞങ്ങൾ ആരെങ്കിലും അറിയുമായിരുന്നു. പക്ഷെ ഇദ്ദേഹം മറ്റൊരു സ്ഥലത്തുനിന്ന് യാത്ര ചെയ്തു വരുന്ന വ്യക്തിയും അല്ല. കാരണം അങ്ങനെ യാത്ര ചെയ്തു വരുന്ന ആളാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ യാത്രയുടെ അടയാളങ്ങൾ കാണുമായിരുന്നു. എന്തായിരിക്കും എന്നിങ്ങനെ കാത്തിരിക്കുമ്പോ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ ഈ വന്ന ആഗതൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മൽ ഇഹ്സാനു യാ റസൂലല്ലാഹ്, ihsan എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നബിയെ എനിക്കൊന്ന് പറഞ്ഞു തരുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ihsan എന്താണെന്ന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അൽ ഇഹ്സാനു അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യണം. അൻ തഅബുദല്ലാഹ കഅന്നക തറാ, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ നീ അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യണം. നീ എന്ത് ഇബാദത്ത് ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിനെ കാണുന്നത് പോലെ ആയിരിക്കണം നിന്റെ ഇബാദത്ത്. ഫഇല്ലം തക്കുൻ തറാഹു, യഥാർത്ഥത്തിൽ നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക, അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, അള്ളാഹു നിന്നെ വീക്ഷിക്കുന്നുണ്ട്, നിന്നിലേക്ക് അള്ളാഹു ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നീ മനസ്സിലാക്കണം. ഇതാണ് ihsan എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊടുത്തു. പറഞ്ഞുകൊടുത്തപ്പോഴും ആ വന്ന ആഗതൻ പറഞ്ഞു, സദഖത്ത യാ മുഹമ്മദ്, മുഹമ്മദെ നീ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന്. ഏതായാലും ആഗതൻ പോയി കഴിഞ്ഞപ്പോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, ആ വന്ന ആളെ നിങ്ങൾക്കറിയുമോ? സ്വഹാബത്ത് പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല നബിയെ, അള്ളാഹു വ റസൂലുഹു അലം, അള്ളാഹുവിനും റസൂലിനും അറിയാം, ഞങ്ങൾക്കറിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ആത്താക്കും ജിബ്രീലു, ആ വന്നത് നസുൽ അമീൻ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അദ്ദേഹം വരാനുണ്ടായ കാരണം യുഅല്ലിമുക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അല്ലാതെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറിയില്ലാത്തത് കൊണ്ട് വന്നതല്ല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിക്കാൻ വേണ്ടിയിട്ടും വന്നതല്ല, നിങ്ങൾക്ക് അത് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ചോദിക്കേണ്ട ചോദ്യങ്ങൾ എങ്ങനെയാണ് ചോദിക്കേണ്ടത്, ഏതൊക്കെയാണ് അറിയേണ്ടത് എന്ന് ഒരു കാര്യത്തെക്കുറിച്ച് ഒരാൾ പറയുമ്പോ അല്ലെങ്കിൽ ചർച്ച ചെയ്യുമ്പോഴാണ് അതുമായി നമുക്ക് അറിവുകൾ ലഭ്യമാകുക. അപ്പൊ ഇഹ്സാനിനെ കുറിച്ച് ചോദിച്ചപ്പോ ഇത് ചോദിച്ചത് ihsan എന്ന് മാത്രമല്ല, ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചോദിച്ചത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിക്കാൻ വേണ്ടിയിട്ടല്ല, ആത്താക്കും യുഅല്ലിമുക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങൾ ദീൻ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തി. അപ്പോൾ ihsan എന്ന് പറഞ്ഞാൽ എന്താണ്? നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യണം. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. ഇതാണ് ihsan. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തൃപ്തിപ്പെട്ട രൂപത്തിൽ ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.